പോയ കാലത്തിൻ്റെ രേഖപ്പെടുത്തലും അതിനെക്കുറിച്ചുള്ള പഠനവുമാണ് ചരിത്രം എന്ന മലയാള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹിസ്റ്ററി എന്ന ഇംഗ്ലീഷ് പദത്തിൻ്റെ തത്തുല്യമായ മലയാള പദമാണ് ചരിത്രം. ഒരുവൻ്റെ അന്വേഷണ പരീക്ഷണങ്ങളുടെ രേഖപ്പെടുത്തൽ എന്നർത്ഥം വരുന്ന ഹിസ്റ്റോറിയ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഹിസ്റ്ററി എന്ന വാക്ക് ഇംഗ്ലീഷിലെത്തിയത്. മനുഷ്യ സമൂഹത്തിൻ്റെ മാത്രമല്ല, പ്രപഞ്ചത്തിലാകെയുണ്ടാകുന്ന മാറ്റങ്ങളുടെ രേഖപ്പെടുത്തലാണ് ചരിത്രം. തൻ്റെ ഭൂതകാലത്തെപ്പറ്റി അറിയാൻ തൽപരനായ മനുഷ്യൻ ശാസ്ത്രീയമായി അതിനെ സമീപിക്കുമ്പോഴാണ് ചരിത്രം രേഖപ്പെടുത്തപ്പെടുന്നത്. എന്നാൽ ഇന്ന് ചരിത്രം വളരെയധികം സൗകര്യപൂർവം വളച്ചൊടിക്കപ്പെടുകയാണ്. തൽപരകക്ഷികൾ തങ്ങളുടെ ഇംഗിതത്തിനൊത്തവണ്ണം ചരിത്രത്തെ വളച്ചൊടിക്കുന്നു. ചരിത്രത്തിലെ കൊടും ക്രൂരതകളെ തേച്ചു മായ്ച്ചു കളയാനും വെള്ളപൂശാനും വ്യാപകമായ ശ്രമങ്ങൾ നടക്കുന്നു. കിരാതകൃത്യങ്ങളെ എണ്ണി എണ്ണി പറയുന്ന അനുഭവസ്ഥരുടെ ജീവിത സാക്ഷ്യങ്ങൾക്കുമേൽ അധികാരത്തിൻ്റെ ബലപ്രയോഗങ്ങളും അതുവഴിയുള്ള വ്യാപകമായ തിരുത്തിയെഴുത്തും നടമാടുന്നു. പൊതുബോധത്തിൽ നിന്ന് മായ്ച്ചു കളയുന്ന ചരിത്ര വസ്തുതകളിലേക്ക് സത്യാന്വേഷിയുടെ പുതിയ എപ്പിസോഡ്. ഏവർക്കും സ്വാഗതം. 19-ാം നൂറ്റാണ്ടിലാണ് ചരിത്രം ഒരു സ്വതന്ത്ര പഠനശാഖയായി വളർന്നു വന്നത്. ശാസ്ത്രീയവും ചിട്ടയോടുകൂടിയതുമായ ചരിത്രരചനയ്ക്ക് ആ കാലഘട്ടത്തിലാണ് തുടക്കം കുറിച്ചത്. ജർമ്മൻ ചരിത്രകാരനായ ലെയോപോൾഡ് ഫോൺ റാങ്കെ തുടങ്ങിവെച്ച സ്രോതസ്സുകൾ അടിസ്ഥാനമാക്കിയുള്ള ചരിത്രരചനയാണ് ചരിത്രരചനയുടെ ഭദ്രമായ ശാസ്ത്രീയ അടിത്തറയ്ക്ക് നിദാനമായത്. ചരിത്ര വസ്തുതകളെ വിശകലനം ചെയ്ത് സത്യം തിരയുന്ന രീതി അദ്ദേഹമാണ് പരിചയപ്പെടുത്തിയത്. ചരിത്രരചനയെ ഗൗരവബുദ്ധിയോടെ സമീപിച്ച പണ്ഡിതരും പഠിതാക്കളുമായ സകലരും ചരിത്രരചനയുടെ വസ്തുനിഷ്ഠതയെക്കുറിച്ച് ഊന്നിപ്പറയാറുണ്ട്. വാദമുഖങ്ങൾ ഉന്നയിക്കുന്ന അഭിഭാഷകന്റെ മനസ്സല്ല, തെളിവുകൾ പരിശോധിച്ച് ന്യായം വിധിക്കുന്ന ന്യായാധിപന്റെ മനസ്സാണ് ചരിത്രകാരന് വേണ്ടത്.
മുൻവിധികളും അതീശബോധവുമെല്ലാം ചരിത്രരചനയെ സ്വാധീനിക്കുന്നത് ഒഴിവാക്കണം. ചരിത്രരചന ആത്മനിഷ്ഠമാകുമ്പോഴും സത്യത്തോട് പുലർത്തുന്ന കൂറ് ചരിത്രകാരൻ്റെ നീതിബോധമാണ്. തൻ്റെ ദാർശനിക ചട്ടക്കൂടിൽ നിന്ന് ചരിത്രത്തെ വ്യാഖ്യാനിക്കുമ്പോഴും അയാൾ ഈ നീതിബോധത്തിന് മങ്ങലേൽക്കാതിരിക്കാൻ കരുതേണ്ടതുണ്ട്. സുതാര്യതയും സത്യസന്ധതയും ചരിത്ര ഗവേഷകനെ നയിക്കുമ്പോൾ അറിവുൽപാദനത്തിൻ്റെ നിരന്തര പ്രക്രിയയിൽ പുതിയ കണ്ടെത്തലുകൾ പഴയ അവ്യക്തതകളെ ചരിത്രപരമായി തന്നെ നീക്കിക്കളയും. അധികാരവും സ്വാധീനവുമുള്ളവൻ ചരിത്രമെഴുതുമ്പോൾ അത് അവനെ പ്രീണിപ്പിക്കുന്ന ചരിത്രമായിരിക്കും. അത് പ്രാബല്യത്തിലിരിക്കുന്ന ഒരു സാധാരണ തത്വമാണ്, യുക്തിയാണ്. അവരാൽ അടിച്ചമർത്തപ്പെട്ടവരുടെയും അവർ ഇല്ലാതാക്കിയവരുടെയും അവരുടെ അധികാരത്തിൻ്റെ മുന്നിൽ മറഞ്ഞുപോയ വിലാപങ്ങളുടെയും അടയാളങ്ങൾ അവർ രചിക്കുന്ന ചരിത്രത്തിൻ്റെ സമീപദേശങ്ങളിൽ പോലും ഉണ്ടാവില്ല. ഇരകളെ തന്ത്രപൂർവം ഒഴിവാക്കുക എന്നതും അതിക്രമങ്ങളെ ന്യായീകരിക്കുക എന്നതും അധികാരമോഹികളുടെയും ഏകാധിപതികളുടെയും ചരിത്രരചനകളുടെ തനതായ ശൈലിയാണ്. സ്വതന്ത്രമായ ചരിത്രരചനകളെയും ചരിത്രത്തെ ഇല്ലാതാക്കുന്നതിലുള്ള പ്രതിഷേധങ്ങളെയും ഭീഷണി കൊണ്ടും കൊലപാതകങ്ങൾ കൊണ്ടും അവർ നിശബ്ദമാക്കിക്കളയും. ലോകത്തിലെ സ്ഥാപിത മതശക്തികൾ ചരിത്രത്തെ വികലമാക്കുന്നത് നിരന്തരമായി നാം കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ചരിത്ര സ്മാരകങ്ങൾ, മ്യൂസിയങ്ങൾ, സാംസ്കാരിക പൈതൃകങ്ങൾ, തെളിവുകൾ, അവശേഷിപ്പുകൾ തുടങ്ങി പലതും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായി നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. ഇങ്ങനെ ചരിത്രത്തെ ദുർവ്യാഖ്യാനം ചെയ്ത് നശിപ്പിച്ചതുമൂലം വംശഹത്യയിലൂടെ ഇല്ലാതായ മറ്റ് മതവിഭാഗങ്ങളുടെ ഓർമ്മകൾ തന്നെ എന്നേക്കുമായി അസ്തമിച്ചു പോവുകയാണ്. ചരിത്രവും ചരിത്രബോധവും ചരിത്ര പഠനങ്ങളും അസ്തമിക്കാതിരിക്കാൻ നാം ഉണർന്ന് പ്രവർത്തിക്കുക തന്നെ വേണം. പാകിസ്ഥാനിലെ 14-കാരി പെൺകുട്ടി മരിയ ഷഹബാസിനെ ഫൈസലാബാദിലെ മദീന ടൗണിൽ പൊതുവഴിയിൽ വെച്ച് തട്ടിക്കൊണ്ടുപോയി മാനഭംഗപ്പെടുത്തിയ മുഹമ്മദ് നഗാഷിനെ ലാഹോർ ഹൈക്കോടതി നിരപരാധിയായിട്ടാണ് കണ്ടെത്തിയത്. നഗാഷ് നൽകിയ വ്യാജരേഖകളുടെ അടിസ്ഥാനത്തിൽ ബലപ്രയോഗത്തിലൂടെ മതം മാറ്റപ്പെട്ട മരിയ ഷഹബാസിനോട് തുടർന്നും തൻ്റെ പീഡകൻ്റെ കൂടെ തന്നെ കഴിയാനാണ് കോടതി കൽപ്പിച്ചത്.
കിരാതവും മനുഷ്യത്വരഹിതവും പെൺകുട്ടിയുടെ സമ്മതം പരിഗണിക്കാത്തതും ഏകപക്ഷീയവുമായ ആ വിധി ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ചർച്ച ചെയ്യപ്പെട്ടു. ഇപ്രകാരം അനീതി അനുഭവിക്കുന്ന പാകിസ്ഥാനിലെ അനേകം അനേകം പെൺകുട്ടികളിൽ ഒരാൾ മാത്രമായിരുന്നു മരിയ ഷഹബാസ്. അയൽ രാജ്യമായ പാകിസ്ഥാനിലെ ക്രൈസ്തവ ന്യൂനപക്ഷത്തിൻ്റെ ദുരന്ത ജീവിതം മരിയയെ മുൻനിർത്തി ചർച്ച ചെയ്തു തുടങ്ങിയപ്പോഴേക്കും വെള്ളപൂശാനുള്ള ശ്രമങ്ങളും ഇവിടെ ആരംഭിച്ചിരുന്നു. മരിയ ഷഹബാസ് എന്നത് ഇന്ത്യയിലെ ഹിന്ദുത്വവാദികളുടെ സൃഷ്ടിയാണെന്നായിരുന്നു വാദം. മരിയയ്ക്ക് നീതി വേണമെന്ന ആവശ്യമുന്നയിച്ച് ആരംഭിച്ച ക്യാമ്പയിനുകളെ പരിഹസിക്കുന്ന പോസ്റ്റുകളും പ്രത്യക്ഷപ്പെട്ടു. പലരും ലാഹോർ ഹൈക്കോടതിയുടെ വിധിയെ ന്യായീകരിച്ചുകൊണ്ടാണ് എഴുതിയത്. പാകിസ്ഥാനിലെ മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിൽ എവിടെയും ഉണ്ടാകുന്ന ക്രൈസ്തവ പീഡനങ്ങളെ റിപ്പോർട്ട് ചെയ്യുന്ന ഏജൻസികളും പത്രങ്ങളും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. മരിയയുടെ കഥനകഥ കെട്ടിച്ചമച്ചതാണെന്ന് വാദിച്ചവർ പക്ഷേ പാകിസ്ഥാനിലെ ആയിരക്കണക്കിന് മരിയമാരെക്കുറിച്ച് യാതൊന്നും ശബ്ദിച്ചില്ല. മരിയ എന്നൊരാൾ ജീവിച്ചില്ലെന്ന് സ്ഥാപിക്കുന്നത് മരിയയെ പോലെ ആയിരക്കണക്കിന് ക്രൈസ്തവ ബാലികമാരോട് ലോകമെമ്പാടും ചെയ്യുന്ന ക്രൂരതകൾക്ക് ന്യായീകരണമാകുമോ? AD 537 Justinian ചക്രവർത്തി പണിതുയർത്തിയ ക്രൈസ്തവ ലോകത്തെ തന്നെ ഏറ്റവും പഴക്കമേറിയതും വാസ്തുശില്പ വിസ്മയം കൊണ്ട് അനന്യവുമായ ഹഗിയ സോഫിയ ദേവാലയം മുസ്ലിങ്ങളുടെ ആരാധനാലയമായി വീണ്ടും ഉപയോഗിക്കാൻ തുർക്കി ഗവൺമെൻറ് തീരുമാനിച്ചത് ഞെട്ടലോടെയാണ് ക്രൈസ്തവ ലോകം കേട്ടത്. ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയുടെ യശസ്സുയർത്തിയ ഈ കത്തീഡ്രൽ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കിയ ഒട്ടോമൻസ് 1453 തന്നെ മോസ്കാക്കി മാറ്റിയിരുന്നു. അവിടെയുണ്ടായിരുന്ന വിശുദ്ധമായ പുരാതന ചിത്രങ്ങൾ നശിപ്പിക്കുകയും ഇസ്ലാമിക ചിഹ്നങ്ങൾ അവിടെ കുത്തി നിറയ്ക്കുകയും ചെയ്തു. 1935 ക്രൈസ്തവരോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് തുർക്കി ഗവൺമെൻറ് അതിനെ ഒരു മ്യൂസിയമാക്കി മാറ്റി. ഇപ്പോൾ വീണ്ടും അന്താരാഷ്ട്ര എതിർപ്പുകൾ പോലും മറികടന്നുകൊണ്ട് തുർക്കി ഹഗിയ സോഫിയയെ മോസ്കാക്കി മാറ്റിയിരിക്കുകയാണ്. ഹഗിയ സോഫിയ കത്തീഡ്രൽ മോസ്കാക്കി മാറ്റുന്നതിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധേയമായ എതിർപ്പുകളും ഉയർന്നിരുന്നു. മുസ്ലിം മതനേതാക്കൾ തന്നെ ഈ നടപടിയെ അപലപിച്ചത് ശ്രദ്ധേയമാണ് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും. എന്നാൽ ഹഗിയ സോഫിയയെ മോസ്കാക്കി മാറ്റിയത് ന്യായീകരിച്ചു വന്നവർ ഉന്നയിച്ച വാദം ഹഗിയ സോഫിയ ദേവാലയം ഒട്ടോമൻ തുർക്കികൾ ക്രൈസ്തവ സഭയുടെ കയ്യിൽ നിന്ന് പണം കൊടുത്തു വാങ്ങിയതാണ് എന്നതാണ്. പ്രസ്തുത നടപടിയെ ന്യായീകരിച്ച പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നിലപാട് കേരളത്തിൽ വിമർശനമേറ്റുവാങ്ങിയതിന് പിന്നാലെ തന്നെ കേരളത്തിലെ ഒരു മന്ത്രി KT Jaleel Malayalam വാരികയിൽ ഹഗിയ സോഫിയ ദേവാലയം കാശ് കൊടുത്തു വാങ്ങിയതാണ് എന്നും എഴുതി. ലോകത്തെവിടെയൊക്കെ അക്രമവും വാളും ഉപയോഗിച്ചുകൊണ്ട് അധികാരം പിടിച്ചെടുത്തിട്ടുണ്ടോ അവിടെയെല്ലാം ഇസ്ലാമിലെ തീവ്ര മതചിന്തയുള്ളവർ തദ്ദേശീയമായ ആരാധനാലയങ്ങളെ നശിപ്പിക്കുകയോ മോസ്കാക്കി മാറ്റുകയോ ചെയ്തിട്ടുണ്ട്. കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കി അവിടെയുള്ളവരെ കൊന്നും കൊള്ളയടിച്ചും നീങ്ങിയ ഒട്ടോമൻസ് ഹഗിയ സോഫിയ ദേവാലയം പണം കൊടുത്തു വാങ്ങി എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ചരിത്രത്തോടുള്ള പരിഹാസമാണ്. ഹഗിയ സോഫിയയ്ക്ക് പിന്നാലെ തുർക്കി ഭരണകൂടം മുസ്ലിം പള്ളിയാക്കി മാറ്റിയ മറ്റൊരു ക്രൈസ്തവ ദേവാലയമാണ് ചോറ മ്യൂസിയം. 4-ാം നൂറ്റാണ്ട് മുതലുള്ള ക്രൈസ്തവ പൈതൃകം ഈ ചോറ ദേവാലയത്തിനുണ്ട്. 11-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ഇപ്പോഴുള്ള കെട്ടിടം 15-ാം നൂറ്റാണ്ടിൽ ഒട്ടോമൻസ് പിടിച്ചെടുക്കുകയാണുണ്ടായത്. ഇസ്താംബൂളിലെ ഫാത്തിഹ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ചോറ ദേവാലയവും മ്യൂസിയമായി സംരക്ഷിക്കപ്പെട്ടിരുന്നതാണെങ്കിലും അത് മുസ്ലിം പള്ളിയാക്കിക്കൊണ്ടുള്ള ഉത്തരവിൽ തുർക്കി പ്രസിഡന്റ് ഒപ്പുവെച്ചു. രസകരമെന്ന് പറയട്ടെ, ചോറ ദേവാലയവും കാശ് കൊടുത്ത് മേടിച്ചതാണ് എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമവും ഈ വാർത്ത പുറത്തു വന്നതോടൊപ്പം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ബലപ്രയോഗത്തിലൂടെ പിടിച്ചടക്കിയതെല്ലാം കാശ് കൊടുത്ത് വാങ്ങിയതാണ് എന്ന് സ്ഥാപിക്കാനുള്ള വിഫല ശ്രമം വംശഹത്യയുടെ പല പടികളിൽ അവസാനത്തേതാണ്. തങ്ങളുടെ കുടിലതകളെയെല്ലാം ചരിത്രപരമായി തന്നെ നിഷേധിക്കുകയോ മാന്യതയുടെ മുഖം മൂടി അണിയിക്കുകയോ ആണ് ഇത്തരം വാദമുഖങ്ങൾ ഉന്നയിക്കുന്നവർ ചെയ്യുന്നത്. തിരുത്തപ്പെടുന്ന ചരിത്രത്തിൻ്റെ അന്താരാഷ്ട്ര അടയാളങ്ങളാണ് മരിയ ഷഹബാസും ഹഗിയ സോഫിയായും ചോറ പള്ളിയുമൊക്കെ എങ്കിൽ അതിനുള്ള പ്രാദേശിക സാക്ഷ്യങ്ങളാണ് ടിപ്പു സുൽത്താനും വാര്യംകുന്നത്ത് മുഹമ്മദ് ഹാജിയുമെല്ലാം. ടിപ്പു സുൽത്താൻ തൻ്റെ പടയോട്ടത്തിലൂടെ കാട്ടിക്കൂട്ടിയ അതിക്രമങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടാൻ പാടില്ലെന്ന് പുതിയ ചരിത്രരചനകളുടെ ഉടമസ്ഥർക്ക് നിർബന്ധമുണ്ടത്രേ. ടിപ്പു സുൽത്താൻ്റെ മാഹാത്മ്യം വർണ്ണിക്കാനും മഹാനായ ഭരണാധികാരിയായി ചിത്രീകരിക്കാനും നടത്തുന്ന ശ്രമങ്ങൾ ഇന്ന് ധാരാളമായിട്ടുണ്ട്. കേരളത്തിൽ ഒരു വൈദികൻ ടിപ്പുവിനെ പരാമർശിച്ച് നടത്തിയ പ്രസംഗം വളരെയധികമാണ് ഇത്തരത്തിൽ ചിന്തിക്കുന്നവരെ, പ്രവർത്തിക്കുന്നവരെ പ്രകോപിപ്പിച്ചത്. ടിപ്പുവിനെ സംബന്ധിക്കുന്ന സത്യങ്ങളും ടിപ്പുവിൻ്റെ അതിക്രമങ്ങളും ഇനിയൊരിക്കലും ചർച്ച ചെയ്യാൻ പാടില്ലെന്ന് ചരിത്രബോധമുള്ള വർത്തമാനകാല സമൂഹത്തോട് നിർബന്ധം പിടിക്കുന്നത് മാന്യതയാണ്.
പടയോട്ടങ്ങളും അതിക്രമങ്ങളും കൊലപാതകങ്ങളും നിർബന്ധിത മതപരിവർത്തനങ്ങളും ടിപ്പുവിൻ്റെ ഭരണകാലത്ത് ഉണ്ടായിട്ടുണ്ട്. അതിന് ടിപ്പുവിൻ്റെ തന്നെ കത്തുകളും തെളിവായിട്ടുണ്ട്. നിരവധി ചരിത്രരേഖകൾ ലഭ്യമാണെന്നിരിക്കെ സ്പഷ്ടമായ ഒരു ചരിത്രത്തെ തിരുത്തിയെഴുതുന്നതിൻ്റെ തെളിവാണ് ടിപ്പുവിൻ്റെ പുതിയ ചരിത്ര സാന്നിധ്യം. സമാനമായ രീതിയിൽ തന്നെയാണ് മലബാർ കലാപത്തിൽ മുഖ്യ പങ്ക് വഹിച്ച വാര്യംകുന്നത്ത് മുഹമ്മദ് ഹാജിയെയും വീരനായകനായി അവതരിപ്പിക്കാനുള്ള ശ്രമം. സിനിമ പോലെ സ്വാധീനശേഷിയുള്ള മാധ്യമങ്ങളെയാണ് ഇത്തരം വ്യാജ ചരിത്ര നിർമ്മിതികളുടെ ആദ്യ പടിയായി ഉപയോഗിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. പൊതുസമൂഹത്തിൽ ഇത്തരം ചിന്തകൾ പ്രചരിപ്പിച്ച ശേഷം അതാണ് സത്യമെന്ന് സ്ഥാപിക്കൽ താരതമ്യേന എളുപ്പമായിരിക്കുമല്ലോ. മലബാർ കലാപത്തിൻ്റെ ശതാബ്ദി വർഷമാണ് 2021. അതിന് മുന്നൊരുക്കമെന്നോണം മലബാർ കലാപത്തിൻ്റെ മുൻനിരക്കാരനായിരുന്ന വാര്യംകുന്നത്ത് മുഹമ്മദ് ഹാജിയെക്കുറിച്ച് 4 സിനിമകളാണ് ഒരേ ദിവസം പ്രഖ്യാപിക്കപ്പെട്ടത്. അതിലെ യാദൃശ്ചികതയുടെ കൗതുകം ബാക്കി നിൽക്കുകയാണ്. 3 എണ്ണം വാര്യംകുന്നത്തിനെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ജ്വലിക്കുന്ന സൂര്യ തേജസ്സായും ഒരെണ്ണം ഹിന്ദു കൂട്ടക്കൊലയുടെ കാരണക്കാരനായും അവതരിപ്പിക്കാനാണ് പോകുന്നത്. വിവാദങ്ങൾ ഇതോടൊപ്പം തന്നെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഒരു മതത്തെയും മതജീവിതത്തെയും ഉദാത്തവൽക്കരിച്ചും ഇതര സമൂഹങ്ങളെ, പ്രത്യേകിച്ച് ക്രിസ്തു മതത്തെ അപഹസിച്ചും അടുത്ത കാലത്ത് പല സിനിമകളും ഉണ്ടായി. ഇവയ്ക്കെല്ലാം പിറകിൽ ഷാഡോ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട് എന്ന സംശയം വെറും സംശയമല്ല എന്ന് അടുത്ത കാലത്തെ സംഭവ പരമ്പരകൾ വെളിപ്പെടുത്തുന്നുണ്ട്. മലബാർ കലാപം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിരുന്നു. കൂടുതൽ പഠനങ്ങൾ ഇക്കാര്യത്തിൽ നടക്കേണ്ടതല്ലേ? കർഷകർ മുസ്ലിങ്ങളും ജന്മിമാർ മിക്കവരും ഹിന്ദുക്കളും എന്ന വർഗീയ വിഭജനവും ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷ് തന്ത്രവും ചേർത്തു വായിക്കുകയാണ് എങ്കിൽ മലബാർ കലാപം ജന്മിമാരുടെ ചൂഷണത്തിനെതിരെ ഒരു കർഷക മുന്നേറ്റമായിരുന്നു എന്ന് കരുതാൻ ന്യായമുണ്ട്. വാര്യംകുന്നത്ത് തുർക്കിയിലെ ഖിലാഫത്ത് പുനഃസ്ഥാപനത്തിനായി പടക്കിറങ്ങിയ ആളാണ്. ഖാലിഫേറ്റിനെ തോൽപ്പിച്ചില്ലാതാക്കിയത് ബ്രിട്ടീഷുകാരാണ്. ഖിലാഫത്തിനായുള്ള ഒരു ഐക്യനിര ബ്രിട്ടീഷുകാർക്കെതിരെ ഉയർത്തിക്കൊണ്ടുവരാൻ വാര്യംകുന്നത്തിന് സാധിച്ചു. ആ ഒറ്റ കാരണത്താൽ മലബാർ കലാപം ഇന്ത്യയിലെ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സ്വാതന്ത്ര്യ സമരത്തിൻ്റെ സ്വാഭാവിക ഭാഗം എന്ന് എങ്ങനെയാണ് പറയാനൊക്കുക? എല്ലാ ജനവിഭാഗങ്ങളെയും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കുകാരാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഗാന്ധിജി ഖിലാഫത്തുകാരെയും സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ഉൾക്കൊണ്ടത്. അക്രമരഹിതമായിരിക്കണം സമരം എന്നത് ഗാന്ധിജിയുടെ പ്രഖ്യാപിത നയമായിരിക്കെ മലബാർ കലാപം അക്രമാസക്തമായി തീർന്നപ്പോൾ സ്വാതന്ത്ര്യ സമരത്തോടുള്ള അതിൻ്റെ ബന്ധവും ഫലത്തിൽ ഇല്ലാതെയാകുന്നുണ്ട്.
മലബാറിലെ കർഷകരുടെ സമരത്തിന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമാകാൻ സാധുവായ മറ്റെന്തെല്ലാം കാരണങ്ങളുണ്ട്? ബോധ്യപ്പെടും വിധം തെളിവുകൾ ഇനിയും ചൂണ്ടിക്കാണിക്കപ്പെടേണ്ടതുണ്ട്. അതിനു മുൻപ് വാര്യംകുന്നത്തെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ സൂര്യതേജസ്സായിട്ടും മറ്റും ഉയർത്തിക്കാണിക്കുന്നത് എങ്ങനെയാണ് വിശ്വസനീയമാവുക? KCBC ഐക്യജാഗ്രതാ commission chairman Bishop Doctor Joseph Kariyil പ്രസ്തുത കമ്മീഷന്റെ മുഖപത്രമായ ജാഗ്രതാ ന്യൂസിന്റെ സെപ്റ്റംബർ ലക്കത്തിൽ എഴുതിയ ലേഖനമാണ് ഓർത്തു പറയലുകളെ ശ്രദ്ധിക്കുക എന്നത്. ചരിത്രം തീറെഴുതി വാങ്ങാനും പൂർണ്ണാധികാരത്തോടുകൂടി കൈവശം വയ്ക്കാനുള്ള അവകാശത്തിനായി ശ്രമിക്കുന്ന ഏകാധിപത്യങ്ങളും സങ്കുചിത താൽപ്പര്യങ്ങളും എക്കാലത്തുമുണ്ടാകും. അവർ പുതിയ ചരിത്രമെഴുത്ത് പള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ചെന്നുമിരിക്കും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഇല്ലാതാക്കപ്പെടുകയോ തിരുത്തി എഴുതപ്പെടുകയോ ചെയ്യുന്ന ചരിത്രത്തിലേക്കാണ് ബിഷപ്പ് ജോസഫ് കരിയിൽ നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. വേണ്ടത്ര ശ്രദ്ധയും കരുതലും നാം പുലർത്തുന്നില്ലെങ്കിൽ ഒരുപക്ഷെ ഇര തന്നെയും വേട്ടക്കാരനായി അവതരിപ്പിക്കപ്പെടുന്ന അത്ഭുതകരമായ ചരിത്രരചനകൾക്കും നാം സാക്ഷ്യം വഹിക്കേണ്ടതായി വരും. ചരിത്രത്തെ ഓർത്തെടുക്കുന്നതും പങ്കുവെക്കുന്നതും നാം എവിടെ നിന്നാണ് ഇവിടെ എത്തിയത് എന്ന് അനുസ്മരിക്കുന്നതിന് അനിവാര്യമാണ്. നാം അറിയാതെ നമ്മിൽ നിന്നും അപഹരിക്കപ്പെടുന്നത് പലതും വിലയുള്ളതാണ് എന്ന് ഇടവേളകളിലെങ്കിലും ഓർമ്മിക്കുന്നതിന് അതുപകരിക്കും. യഥാർത്ഥ ചരിത്ര അവബോധം ശരിയായ സാമുദായിക അവബോധത്തിലേക്കായിരിക്കും നമ്മെ നയിക്കുക. സമുദായ ബോധം ശക്തിപ്പെടുമ്പോൾ വ്യത്യസ്തതകൾക്കതീതമായി ഈ ലോകത്തിലെ ഏതൊരു മനുഷ്യനെയും സ്നേഹിക്കുന്ന ക്രൈസ്തവ സാക്ഷ്യത്തിന് നാം സജ്ജരാവുകയും ചെയ്യും. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളും സത്യമന്വേഷിക്കുന്ന വിഷയങ്ങളുണ്ട് എങ്കിൽ താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്കെഴുതൂ. നേരിൻ്റെ നിറക്കാഴ്ചകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച.